സൗദിയിൽ ഗതാഗത നിയമലംഘനത്തിന് പ്രവാസികളടക്കം നിരവധി പേർക്ക് പിഴ. ഗതാഗത ചട്ടങ്ങൾ ലംഘിച്ച കുറ്റത്തിന് ഒരാഴ്ചക്കിടെ പിടികൂടിയത് ആയിരത്തി അഞ്ഞൂറോളം പേരെയാണ്. ലൈസൻസ് ഇല്ലാതെ യാത്രാ സേവനങ്ങൾ നൽകുന്നത് ആവർത്തിച്ചാൽ ഇരുപതിനായിരം റിയാൽ വരെ പിഴ ഉൾപ്പെടെ കടുത്ത ശിക്ഷ നേരിടേണ്ടി വരും.
ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഗതാഗത നിയമലംഘനങ്ങളാണ് ഒരാഴ്ചക്കിടെ പിടികൂടിയത്. ലൈസൻസ് ഇല്ലാതെ സേവനം നൽകുക, അനധികൃത ടാക്സി, നിയമവിരുദ്ധ ട്രക്ക് സർവീസ് എന്നിവ കണ്ടെത്തിയതിനാണ് നടപടികൾ. അറുന്നൂറ്റി ഇരുപത്തി ആറ് പേർ സ്വകാര്യ വാഹനങ്ങൾ അനധികൃതമായി യാത്രക്കാരെ കൊണ്ടുപോകുന്നത് പിടികൂടി. എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേർക്ക് മറ്റു ലംഘനങ്ങൾ നടത്തിയതിനുമാണ് ശിക്ഷ നൽകിയത്. ട്രാൻസ്പോർട്ട് ജനറൽ അതോറിറ്റിയാണ് കണക്കുകൾ പുറത്തുവിട്ടത്. നിയമലംഘകർക്കെതിരെ വാഹനം കണ്ടുകെട്ടലും പിഴ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിച്ചു. ലൈസൻസ് ഇല്ലാതെ യാത്രാ സേവനങ്ങൾ നൽകുന്നത് ആവർത്തിച്ചാൽ ഇരുപതിനായിരം റിയാൽ വരെ പിഴയും അറുപത് ദിവസം വാഹനം കണ്ടുകെട്ടലും നേരിടേണ്ടി വരും. Sabith Saleem, media one, Jeddah.